തട്ടിപ്പുകാരുടെ ഫോൺ അക്കൗണ്ട് നമ്പർ വിവരങ്ങൾ ബാങ്കുകൾക്ക് കൈമാറി പണമിടപാട് തത്സമയം തടയുന്ന ഫിനാൻഷ്യൽ ഫ്രോഡ് റിസ്ക് ഇൻഡിക്കേറ്റർ സംവിധാനം കേന്ദ്രം നടപ്പാക്കുന്നത് കേരള പോലീസിന്റെ നിർദ്ദേശം പരിഗണിച്ച്. സൈബർ തട്ടിപ്പുകൾ തടയിടാൻ ഇസ്രയേൽ വിജയകരമായി നടപ്പാക്കിയ പദ്ധതി ഒരു വർഷം മുൻപ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് മുന്നോട്ട് വച്ചത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് അക്കൗണ്ടുകൾക്കും അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പറുകൾക്കും വിശ്വാസ സ്കോർ നൽകുന്നത്. ഇടപാടുകൾക്ക് മുതിരുമ്പോൾ തത്സമയം അക്കൗണ്ടുകളുടെ വിശ്വാസ്യത അറിയാനാകും. വർഷങ്ങളായി ഉപയോഗിക്കുന്നതും കൃത്യമായ ഇടപാടുകൾ നടക്കുന്നതുമായ അക്കൗണ്ടുകൾക്ക് നല്ല സ്കോർ ഉണ്ടാകും. തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന അക്കൗണ്ടുകൾക്ക് സ്കോർ കുറവായിരിക്കും. പരാതികൾ വരുന്നതിനനുസരിച്ച് ഇവ ചുവപ്പ് വിഭാഗത്തിലേക്ക് മാറും. ഇത്തരമൊരു അക്കൗണ്ടിലേക്ക് പണം കൈമാറാൻ ശ്രമിക്കുമ്പോൾ ഉപഭോക്താവിന് മുന്നറിയിപ്പ് ലഭിക്കും. എന്നിട്ടും പണമിടപാട് നടത്തുകയാണെങ്കിൽ ഈ ഇടപാട് വേഗത്തിൽ കണ്ടെത്തി റദ്ദാക്കാൻ പാകത്തിൽ ഫ്ലാഗ് ചെയ്യും. പരാതി ഉയർന്നാൽ ഓൺലൈൻ പണമിടപാടുകൾ നിശ്ചിത സമയത്തിനുള്ളിൽ റദ്ദാക്കാനാകും. ഈ സംവിധാനം നടപ്പാക്കാൻ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ഒറ്റത്തവണ പാസ്വേഡ് കൈവശപ്പെടുത്തി പണം കവരുന്നത് തടയാനുള്ള നിർദ്ദേശവും കേരള പോലീസ് സമർപ്പിച്ചിരുന്നു. സംസ്ഥാനത്തു നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയാണ് സൈബർ തട്ടിപ്പിൽ നഷ്ടമായത്. നൂറ്റിയേഴ് കോടി മാത്രമാണ് തിരിച്ചെടുക്കാൻ കഴിഞ്ഞത്. സംസ്ഥാനത്തെ സൈബർ തട്ടിപ്പിനെ കാര്യമായി കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വിശദ റിപ്പോർട്ട് റിസർവ് ബാങ്കിന് കൈമാറിയത്. പൂർണ്ണമായും നടപ്പാക്കിയാൽ രാജ്യത്തെ സൈബർ സാമ്പത്തിക തട്ടിപ്പ് കാര്യമായി കുറയ്ക്കാനാകും.